ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരുന്ന സി പി രാധാകൃഷ്ണൻ നാനൂറ്റി അമ്പത്തിരണ്ട് ഇലക്ട്രൽ വോട്ട് നേടി എതിർ സ്ഥാനാർത്ഥിയായ ഇന്ത്യ മുന്നണിയിലെ സുദർശൻ റെഡ്ഡിയെ നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. രാജ്യസഭയിലെയും ലോക്സഭയിലെയും എം പിമാർ ചേർന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് സി പി രാധാകൃഷ്ണന്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പി നടത്തിയ ചില പ്രഖ്യാപനങ്ങളാണ്. വോട്ട് ചോരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തുന്നത് സ്വന്തം ഘടകകക്ഷികൾ വോട്ട് മറിക്കുന്നതിനെ പറ്റിയാണോ എന്ന് ചോദിച്ച് പരിഹസിച്ചവരുണ്ട്. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അനിവാര്യമായിരുന്നില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്തിന്റെ പേരിലാണ് നടത്തിയത്? ബി ജെ പിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ജഗദീപ് ധൻഖർ ബി ജെ പിക്ക് പണി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇറങ്ങിപ്പോയത്. യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് യാഥാർത്ഥ്യമാക്കാൻ സമ്മതിക്കാത്ത പാർലമെന്റ് നടപടിക്രമങ്ങളെയാണ് ശക്തമായി അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്ന കാലഘട്ടത്തിൽ എതിർത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന ഒരു ബി ജെ പിക്കാരനായ വ്യക്തി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വിധേയപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് ഒരു രീതിയിലും അവരെ ചൊടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്നതോ ആയ ഒന്നും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരില്ല. ജഗദീപ് ധൻഖർ എന്നത് ബി ജെ പിയുടെ അനുഭാവിയായിരുന്ന ഒരു വ്യക്തി മാത്രമാണ്. ബി ജെ പിയിലേക്ക് എത്തിയതിന് ചില വ്യക്തിപരമായ കാരണങ്ങളുണ്ട്. യാതൊരു വിധത്തിലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ എല്ലാ തരത്തിലും കുത്തിത്തിരിപ്പുമായി വന്ന അദ്ദേഹത്തെ ബി ജെ പി നന്നായി വിനിയോഗിച്ചു. എന്നാൽ അദ്ദേഹം വ്യക്തമായി ചില കാര്യങ്ങളിൽ ബി ജെ പി സർക്കാരിനെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ ബി ജെ പി സർക്കാർ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഭീഷണിയുടെ സ്വരമാണ് അവിടെ കടുപ്പിച്ചത്. സി പി രാധാകൃഷ്ണൻ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് പണിയുണ്ടാക്കുന്ന സാഹചര്യമൊരുക്കിയാൽ അദ്ദേഹത്തിനെയും ഇതേ രീതിയിൽ തന്നെയായിരിക്കും നീക്കം ചെയ്യുന്നത്. ഒരുപക്ഷെ സമ്മർദ്ദം ചെലുത്തി സ്ഥാനം രാജിവെപ്പിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ ആത്യന്തിക വിജയമായി കണക്കാക്കാൻ കഴിയില്ല. നാനൂറ്റി അമ്പത്തിരണ്ട് ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ വാങ്ങിയതിൽ സഖ്യകക്ഷികൾ പാലം വലിച്ചുവെന്ന് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളാരും പറഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണി എന്നത് ഒരു കോമൺ മിനിമം പ്ലാറ്റ്ഫോമാണ്. അവർ കൃത്യമായും കോൺഗ്രസിനോട് വിധേയപ്പെടണമെന്നോ അവർ ഒരു കാരണവശാലും വിപ്പ് ലംഘിക്കരുത് എന്നൊന്നും കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. യു പി എ സംവിധാനമല്ല ഇപ്പോൾ കോൺഗ്രസ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാക്കാനുള്ള നിരവധി ഘടകങ്ങൾ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനം വിജയിച്ചതുകൊണ്ട് ബി ജെ പിക്ക് ആത്യന്തികമായ വിജയം ഉണ്ടാകുന്നില്ല. സി പി രാധാകൃഷ്ണൻ രണ്ട് പ്രധാന കടമകൾ കടക്കേണ്ടി വരും. ഒന്ന്, യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യം. രണ്ടാമത്തേത് സുപ്രീം കോടതിയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. കാരണം സുപ്രീം കോടതിയുടെ വിധികളെ ചോദ്യം ചെയ്യാൻ ഉപരാഷ്ട്രപതി ഇറങ്ങുകയാണ്. പരമാധികാരവും പറഞ്ഞ് രാഷ്ട്രപതിയായ മുർമു വലിയ രീതിയിൽ മുന്നോട്ട് വന്നെങ്കിലും പത്തിമടക്കേണ്ടി വന്നു. ഒരു രീതിയിലും അവർക്ക് അനുയോജ്യമായ സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കി ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. സി പി രാധാകൃഷ്ണനും അത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.